എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലെ ചർച്ചാ വിഷയം എന്നുള്ളത് നമ്മുടെ രക്തത്തിലെ Calcium ലെവൽ അധികമായി കഴിയുമ്പോൾ വരാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. Calcium എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. എല്ലുകൾക്ക് ബലം തരുന്നത് തന്നെ കാൽസ്യമാണ് അല്ലേ? അപ്പോൾ Calcium നോർമൽ ലെവൽ ബ്ലഡിൽ എന്ന് പറയുന്നത് 8.5 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ മുതൽ 10.5 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ വരെയുള്ളതാണ് ശരാശരി Calcium ലെവൽ. ഇതിന് മുകളിലായി കഴിയുമ്പോൾ അത് അധികമായ Calcium അഥവാ ഹൈപ്പർ കാൽസീമിയ എന്ന് പറഞ്ഞ ഒരു രോഗത്തിലോട്ട് നയിക്കുന്നു. ഈ ഹൈപ്പർ കാൽസീമിയയിൽ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ കണ്ടിട്ടുള്ളത് ഒരു ഹോർമോൺ കൂടുന്നതാണ്. എന്താണ്? പാരാതൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറഞ്ഞ ഗ്രന്ഥിയുണ്ട് നമ്മുടെ തൈറോയിഡിന് പുറകിലായിട്ട്. ഈ പാരാതൈറോയ്ഡ് ഗ്രന്ഥിയിൽ നിന്നും PTH എന്ന് പറഞ്ഞൊരു ഹോർമോൺ ഉൽപ്പാദനമുണ്ട്. ഈ PTH hormone അമിതമായി കഴിയുമ്പോഴത്തേക്കും രക്തത്തിലെ Calcium അമിതമാകാം. അപ്പോൾ അത് ഹൈപ്പർ കാൽസീമിയയിലോട്ട് നയിക്കാം. അപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? സാധാരണ നോക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ള എല്ലിനുള്ള ഫ്രാക്ചറുകൾ, അതായത് ചിലപ്പോൾ ഒന്ന് പറയുന്ന പോലെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾ വീണു, ഫ്രാക്ചറായി, തുടയെല്ല് പൊട്ടി, ഇടുപ്പെല്ല് പൊട്ടി, ഇങ്ങനത്തെ പല രോഗലക്ഷണങ്ങളും കാണാം. ഇതുകൂടാതെ വൃക്കകളിൽ കല്ല്, പ്രത്യേകിച്ച് രണ്ട് വൃക്കകളിൽ കല്ലുള്ളവർ തീർച്ചയായിട്ടും Calcium ടെസ്റ്റുകൾ ചെയ്തിരിക്കണം. ഇതുകൂടാതെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ Calcium അമിതമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മസിൽ പെയിനുകൾ, എല്ലിൻ്റെ വേദനകൾ, ഇതുപോലുള്ള അവസ്ഥയിലോട്ടും അത് നയിക്കാം. അപ്പോൾ അതുകൊണ്ട് മേൽപ്പറഞ്ഞ രോഗലക്ഷണമുള്ളവർ ഒരു ഹോർമോൺ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറുമായിട്ട് സംവദിച്ച് അതിനു വേണ്ടിയ പരിഹാര മാർഗങ്ങൾ സ്വീകരിക്കുക. അങ്ങനെ ഹൈപ്പർ കാൽസ്യമിൽ നിന്നും മുക്തി നേടാം. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.